Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യൂസ് ഇല്ലാത്തവർക്ക് വ്യൂസ് കൂട്ടാൻ പറ്റിയ ഒരു സക്സസ് ഫോർമുല ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പലർക്കും ഉത്കണ്ഠ ഉണ്ടാക്കാറുള്ളൊരു വലിയ പ്രശ്നം തന്നെയാണ് വ്യൂസ് വളരെ കുറയുന്നത്. 10-20 വ്യൂസൊക്കെ കിട്ടുന്നവർ ധാരാളമാണ്. അവരുടെ കണ്ടൻറ്റ് വളരെ നല്ലതാണ്, എങ്കിലോ വ്യൂസ് വളരെ കുറവും. ധാരാളം പേര് ഇതിനെക്കുറിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. ഇന്നത്തെ വീഡിയോ ഈ വിഷയത്തിനെ കുറിച്ചാണ്. ധാരാളം വീഡിയോസ് ഇതിനെപ്പറ്റി വന്നിട്ടുണ്ടെങ്കിലും ഓരോ വീഡിയോയിലും വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നിങ്ങളുടെ ലൈക്കിൻ്റെ പെരുമഴയാണ് ഈ വീഡിയോയ്ക്ക് അത്രയും സപ്പോർട്ട് വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോസും കണ്ടൻറ്റും ഒക്കെ എല്ലാവരും തന്നെ വളരെ നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ വിജയിക്കും എന്നുള്ള നല്ലൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ യൂട്യൂബിൽ വിജയിക്കുക എന്നതിനെക്കുറിച്ച് ഞാൻ അടിസ്ഥാനമായ ഒരു ധൈര്യം തരുന്നത് എന്തുകൊണ്ടെന്നാൽ അത് നിങ്ങളെ കൊണ്ട് സാധിക്കും. യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ വിജയിക്കണമെങ്കിൽ ആദ്യമേ ചെയ്യേണ്ടത് എന്താണ്? കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യുക. ഇതിനെക്കുറിച്ച് ഞാൻ മുമ്പും പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഈ ഒരു കാര്യം തന്നെ പറയുന്നത് ഇത് വിജയത്തിൻ്റെ അടിത്തറ തന്നെയാണ്. നിങ്ങൾ വെറുതെ ഒരു ഭാഗ്യ പരീക്ഷണത്തിന് വേണ്ടി നോക്കേണ്ട ഒരു പ്ലാറ്റ്ഫോം അല്ല യൂട്യൂബ്. കൺസിസ്റ്റൻസി കൂടെ നമ്മൾ ഒരു ടൈം കീപ്പ് ചെയ്യുക. അതായത് ഏത് ടൈമിലാണ് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പലപ്പോഴും നിങ്ങൾ പല ടൈമിങ് പല സമയങ്ങളിലും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടാകും ആദ്യം. അപ്പോൾ ഏത് ടൈമിലാണോ നിങ്ങൾക്ക് വീഡിയോസ് ഇടുമ്പോഴേക്കും വ്യൂസ് വരുന്നത് ആ ടൈം കീപ്പ് ചെയ്യുക. അപ്പോൾ പലപ്പോഴും സമയം മാറ്റി ഇടുന്ന വലിയ യൂട്യൂബേഴ്സ് പോലും പറയുന്നത് നമ്മൾ സമയമൊക്കെ മാറ്റി മാറ്റി അങ്ങനെ ഇടുകയാണെങ്കിൽ അധികം ആൾക്കാരും വരില്ല, വ്യൂസും ഉണ്ടാകില്ല എന്നാണ്. അപ്പോൾ നമ്മൾ കൺസിസ്റ്റൻ്റായിട്ടാണ് വീഡിയോസ് ഇടുന്നതെങ്കിൽ ധാരാളം ആളുകൾ വന്ന് കണ്ടു കിട്ടുന്ന വ്യൂസ്, അതായത് നമ്മളിപ്പോൾ ഒരു വീഡിയോ വന്നിട്ട് പബ്ലിഷ് ചെയ്തു എന്ന് വെച്ചോളൂ. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ ടെക്കി ലേഡി എന്ന് പറഞ്ഞ ഈ ചാനൽ ഇന്നും രാവിലെ 9 മണിക്കാണ് വീഡിയോസ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പം ഈ 9 മണിക്കൊരു വീഡിയോ വരുമ്പോൾ തന്നെ ധാരാളം ഫാമിലി മെമ്പേഴ്സ് ഈ വീഡിയോ വന്നിട്ട് ഒരുമിച്ച് അങ്ങ് കണ്ട് നോക്കുകയാണെങ്കിൽ അത് നമ്മളുടെ ചാനലിന് വളരെ ഗുണം ചെയ്യും. അപ്പോൾ ആ ടൈമിൽ ഇങ്ങനെ ധാരാളം ഒരു എൻഗേജ്മെൻറ്റ് ഓഡിയൻസിൻ്റെ അടുത്ത് നിന്നും ഈ കത്തി കയറുമ്പോഴേക്കും അത് നമ്മളുടെ ചാനലിൻ്റെ ഗ്രോത്തിനെ വർദ്ധിപ്പിക്കുന്നു. അപ്പം ഇത് എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കണം. അതായത് നിങ്ങൾ ഒരു ടൈം ഫിക്സ് ചെയ്തിട്ട് ആ ഒരു ഷെഡ്യൂളിൽ തന്നെ ഫോക്കസ് ചെയ്ത് മുമ്പോട്ട് പോവുക. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടായിരിക്കാം, ഇല്ല ബിസി ആയിരിക്കാം. അപ്പം എങ്ങനെ ആയാലും ശരി ഷെഡ്യൂൾ ചെയ്ത് വെക്കുകയോ ഏതെങ്കിലും ഒരു വഴിക്ക് എല്ലാ ദിവസവും ഒരേ ഒരു ഫിക്സഡ് ടൈമിൽ ഈ വീഡിയോ വരണമെന്ന് നിങ്ങൾ മനസ്സിൽ തീരുമാനിച്ചാൽ, ഇപ്പോൾ നമ്മൾ ഇതൊരു വർക്കിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുകയാണ്. മറ്റെല്ലാ വർക്കും പോലെ വളരെ പ്രാധാന്യമുള്ളൊരു വർക്ക് തന്നെയാണ് ഇത് നമ്മൾക്ക്. അപ്പോൾ ഇത് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ സമയം കിട്ടുന്നില്ല, തിരക്കായിപ്പോയി, ഒരുപാട് ജോലി ഉണ്ടായിരുന്നു വീട്ടിലിങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ടൊന്നും നമ്മൾക്ക് യൂട്യൂബിൽ വളരാൻ പറ്റില്ല. അപ്പോൾ ഈ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ചാൽ മാത്രമേ, ഇല്ലാതെ നമ്മൾ വലിയ യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ടിട്ട് അയ്യയ്യോ അവർക്ക് ഇങ്ങനെയൊക്കെ വാരി കോരി കിട്ടുന്നുണ്ട്, നമ്മൾക്ക് മാത്രം ഇത്രയൊക്കെ നല്ല വീഡിയോസ് ഇട്ടിട്ടൊന്നും ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെയധികം കഷ്ടപ്പെട്ടിട്ടും എഫേർട്ട് എടുത്തിട്ടും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വന്നിട്ട് സമയമില്ല, അതുകൊണ്ട് ഒരാഴ്ച എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇനിയിപ്പോൾ സമയം കിട്ടുമ്പോഴേക്കും ഇടയ്ക്കിടയ്ക്ക് ഇടാം, അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും ആ ഓരോ ദിവസവും കിട്ടുന്ന വാച്ച് അവറാണ് നമ്മൾക്ക് ഈ അടി വാങ്ങുന്നത്. അതിങ്ങനെ ആരും ഓർമ്മിക്കുന്നില്ല. അപ്പോൾ വിജയിക്കണമെന്നുള്ളൊരാഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അതിന് വേണ്ടിയിട്ടുള്ള ഇത്തരം മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒക്കെ പറഞ്ഞു തരുമ്പോഴേക്കും നിങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ ചാനലിൽ പ്രവർത്തിക്കണമെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാകുകയുള്ളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ധാരാളം പേരുടെ ചാനലിൽ കണ്ട കാര്യമാണ്. അത് കൺസിസ്റ്റൻ്റ് ആവില്ല, ചിലപ്പോൾ വീഡിയോ ഇടും, ചില സമയം ഒരുപാട് ദിവസങ്ങൾക്ക് വീഡിയോ വരാറേയില്ല. ഇപ്പോൾ സാധാരണ ഞാൻ കണ്ടിട്ടുള്ള ഇന്ത്യൻ സമയം അനുസരിച്ചിട്ടൊരു വൈകുന്നേരം 3 മണിക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നതിന് ഏറ്റവും നല്ലത്. അത് 2 മണിയാകാം, 4 മണിയാകാം, എല്ലാം 8-9 മണിയൊക്കെ ആകാം. പക്ഷേ 10 മണിക്ക് മേലെ പോയാൽ ഈ ഓഡിയൻസ് റിട്ടൻഷനെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾക്ക് ഓഡിയൻസ് റിട്ടൻഷൻ കിട്ടുവാനായിട്ടാണ് ഈ സമയം നമ്മൾ കണ്ടെത്തിയിട്ട് അങ്ങനെ നമ്മൾ വീഡിയോസ് പോസ്റ്റ് ചെയ്താലേ ഈ റിട്ടൻഷൻ അധികരിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ വന്നാൽ യൂട്യൂബിൻ്റെ അൽഗോരിതം ധാരാളം പേരുടെ മുമ്പിൽ നമ്മളുടെ ചാനൽ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ ഒരുപാട് പേര് വീഡിയോസ് കാണാൻ വരുമ്പോഴേക്കും വ്യൂസൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ചിട്ട് മുമ്പോട്ട് പോകണം. അപ്പോൾ നമ്മുടെ ചാനൽ നല്ല റീച്ച് എത്തണം, ഒരുപാട് വ്യൂസൊക്കെ കിട്ടണം എന്ന് പറഞ്ഞ് ചുമ്മാ ഭാഗ്യം ഉണ്ടെങ്കിലൊക്കെ കിട്ടും, ഇല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ നീക്കുപോക്കുകൾ ഇല്ലേ ഒരു എക്സ്ക്യൂസ് ആർക്ക് വേണമെങ്കിലും പറയാം. പക്ഷേ നമ്മളുടെ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് നമ്മൾക്ക് കിട്ടുന്ന ഈ വിജയം. ഈ കാരണങ്ങൾ എക്സ്ക്യൂസസും പലരും നമുക്ക് എന്തൊക്കെ വേണമെങ്കിലും പറയാം. പക്ഷേ അത് അടുത്തവരൊന്നും വന്നിട്ട് നമ്മളെ സഹായിച്ചിട്ടൊന്നും ആയിരിക്കില്ല നമ്മളുടെ യൂട്യൂബിൻ്റെ ചാനൽ വളരുന്നതും ഗ്രോ ചെയ്യുന്നതൊക്കെ നമ്മുടെ സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അപ്പം അതിന് തയ്യാറായിട്ടുള്ളവർ മാത്രമേ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് വർക്ക് ചെയ്താൽ ഏതെങ്കിലും ഗുണം കിട്ടുകയുള്ളൂ. ഇല്ലാതെ നമ്മൾ ചുമ്മാ ഈ വീഡിയോസിൽ മാത്രം ഫോക്കസ് ചെയ്ത് കുറച്ചൊക്കെ നല്ല കണ്ടൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് ഈ ക്യൂ നിന്നൊന്നും നമ്മുടെ വീഡിയോ കാണാൻ പോകുന്നില്ല. അപ്പം നമുക്ക് നമ്മളുടെ പേരെല്ലാവരും ഓർക്കണമെങ്കിൽ നമ്മളുടെ ഒരു ഈ ഒരു ശബ്ദം, ഇപ്പം എന്നെ കാണാനും എൻ്റെ ഈ വീഡിയോസിൽ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് കേൾക്കാനുമാണ് ധാരാളം പേര് എൻ്റെ ചാനലിലോട്ട് വരുന്നത്. അപ്പോൾ ഞാനിതിപ്പോൾ ഇത് വിട്ടിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ എന്തെങ്കിലും അപ്പോഴോ ഇപ്പോഴോ ഒക്കെ ഓരോ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്താണ് അങ്ങനെ പോയാൽ പലരും എന്നെ മറന്നു പോകും. അപ്പോൾ പിന്നെ ഓർത്തിട്ട് അവരുടെ പിറകെയൊക്കെ പോയി കൊണ്ടുവരാനുള്ള ഒരു രീതിയിലല്ല നമ്മൾ യൂട്യൂബിൽ മുമ്പോട്ട് പോകേണ്ടത്. നമ്മളുടെ വീഡിയോസ് നമ്മുടെ ഫാമിലിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടൻറ്റൊക്കെ നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരായിട്ട് ആഗ്രഹിച്ചിട്ട് വന്ന് കാണുകയും നമ്മളെ അവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് ഒരു ഓഡിയൻസ് ബേസ് നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് നമ്മൾ ഒരു യാത്ര പോയെന്നോ എന്തെങ്കിലും ഒരു വളരെ അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ശരി, വേറെ നിവൃത്തിയില്ല. ഇല്ലാതെ ഇടയ്ക്കിടയ്ക്ക് ഈ മുങ്ങിയും പൊങ്ങിയും ഒക്കെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ടൊക്കെ വീഡിയോസൊക്കെ ഇട്ട് വരുന്നവർക്ക് അതുകൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ഈ വാച്ച് അവേഴ്സും വളരെ അധികം ഇങ്ങനെ കുറഞ്ഞു പോകും, വ്യൂസും കുറഞ്ഞു പോകും. അപ്പം ഇങ്ങനത്തെ പല പ്രശ്നങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണുക. ഇതുപോലെ നിങ്ങളും നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ, ഇപ്പോൾ പലരുടെയും ചാനൽ ഞാൻ കാണുന്നുണ്ട്, അവർ കൺസിസ്റ്റൻ്റായിട്ടൊക്കെ ഇടാൻ തുടങ്ങി അവർക്ക് ധാരാളം നല്ല വ്യൂസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്, അവർക്കൊക്കെ മോണിറ്റൈസ് ആകുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫാമിലി മെമ്പേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. തുടർന്നും എൻ്റെ ചാനൽ ഇതുപോലെ തന്നെ നമ്മളൊരു ഒത്തൊരുമയായിട്ട് തന്നെ ഒറ്റക്കെട്ടായിട്ട് തന്നെ മുമ്പോട്ട് പോയി വിജയത്തിൻ്റെ ആ പടവുകൾ ചവിട്ടി കയറുവാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് തന്നെ നമ്മളെല്ലാവരും ഇനിയും മുമ്പോട്ട് പോകാം. നമ്മളുടെ എല്ലാവരുടെയും ചാനൽ തീർച്ചയായിട്ടും വിജയിക്കുന്ന ഒരു ദിവസം വരും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാ ദിവസവും രാവിലെ അടുത്ത ദിവസവും 9 മണിക്ക് ഇതുപോലെ ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.